അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ ജനനം, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ഉമ്മ നമ്മളെ പ്രസവിക്കുകയാണ്. 9 മാസം കഴിഞ്ഞ് 10-ാമത്തെ മാസത്തിൽ വല്ലാത്ത വേദന അനുഭവപ്പെട്ടുകൊണ്ട് നമ്മളെ പ്രസവിക്കുകയാണ്. 20ഓളം എല്ലുകൾ ഒപ്പം പൊട്ടുന്ന വേദന അനുഭവിച്ചുകൊണ്ടാണ് നമ്മളെ പ്രസവിക്കുന്നത്. ഡോക്ടർ നമ്മളെ വാരിയെടുത്ത് നമ്മുടെ ശരീരത്തിലെ രക്തം മുഴുവനും തുടച്ചതിന് ശേഷം ഉമ്മാൻ്റെ മാറത്ത് വെച്ചു കൊടുക്കും. ആ പ്രിയപ്പെട്ട നമ്മുടെ ഉമ്മ 20ഓളം എല്ലുകൾ പൊട്ടുന്ന ആ വേദന അനുഭവിക്കുന്നുണ്ട്. ആ ഒരു സന്ദർഭത്തിലും കരഞ്ഞുകൊണ്ട് നിറ കണ്ണുകളോടെ ഉമ്മ നമ്മളെ ചേർത്ത് പിടിക്കുക. ആദ്യമായിട്ട് നമ്മുടെ നെറ്റത്തൊരു മുത്തം തരും. അതിനുശേഷം ഒരുപാട് ആളുകൾ നമ്മളെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഡോക്ടർ നമ്മളെടുത്ത് പ്രിയപ്പെട്ടവർക്കായി സമർപ്പിക്കും നമ്മളെ. അതിനുശേഷം ഏറ്റവും പ്രിയപ്പെട്ടവർ നമ്മുടെ അടുത്ത് വന്നുകൊണ്ട് നമ്മുടെ ചെവിയിൽ ബാങ്ക് കൊടുക്കും. ഇക്കാമത്തോ നമസ്കാരം ഒന്നുമില്ലാതെ ബാങ്ക് കൊടുക്കും. അതിനുശേഷം നമ്മൾ വളരാൻ തുടങ്ങുക. 5 വയസ്സ്, 10 വയസ്സ്, 20 വയസ്സ് നമ്മൾ ഈ സമയത്ത് എത്തിയിരിക്കുകയാണ്. പെട്ടെന്ന് ഈ ഒരു സമയത്ത് നമ്മൾ മരണപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ മയ്യത്ത് നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുപോവുക. നമ്മുടെ ഉമ്മ, നമ്മുടെ ഉപ്പ, ഏറ്റവും അടുത്ത ആളുകൾ വന്നുകൊണ്ട് നമ്മളെ കുളിപ്പിക്കുകയാണ്. വെറും 3 കഷ്ണം തുണി കൊണ്ട് നമ്മളെ പൊതിയാൻ തുടങ്ങുക. പോക്കറ്റ് പോലുമില്ല. മൂക്കിൽ 2 പഞ്ഞി വെച്ച് തല കൂട്ടിക്കെട്ടിയതിന് ശേഷം ഡൈനിങ് ഹാളിലോട്ട് കൊണ്ടുപോവുക പ്രിയപ്പെട്ടവർക്ക് കാണാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഏറ്റവും അടുത്തുള്ള, ഏറ്റവും അടുപ്പമുള്ള, ഏറ്റവും ഇഷ്ടമുള്ള ആളുകളുടെ തോളിലേന്തിയിട്ട് നമ്മളെ കൊണ്ടുപോവുകയാണ്. എവിടേക്ക്? പള്ളിയിലോട്ട്. ഒന്നാമത്തെ സൊഫിൽ വെച്ചതിന് ശേഷം നമ്മളേറ്റവും ഇഷ്ടപ്പെടുന്ന, നമ്മളോട് ഏറ്റവും അടുപ്പമുള്ള ഒരാൾ വന്നുകൊണ്ട് നമ്മുടെ മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കുക. ബാങ്കോ ഇക്കാമത്തോ ഒന്നുമില്ലാതെ. നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട്. കേവലം ഒരു ബാങ്കിൻ്റെയും ഒരു നമസ്കാരത്തിൻ്റെയും ഇടയിലുള്ള ജീവിതം മാത്രമാണ് നമ്മുടേത്. നമ്മൾ ജനിക്കുന്ന സമയത്ത് നമ്മുടെ ചെവിയിൽ ബാങ്ക് കൊടുക്കും. നമ്മൾ മരിക്കുന്ന സമയത്ത് നമുക്ക് വേണ്ടി നമസ്കരിക്കും. ചെറിയൊരു ജീവിതം മാത്രമാണ് നമ്മുടേത്. മഹാനായ അലിയ്യുബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്നില്ലേ, അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ. നമ്മൾ ഈ ജീവിക്കുന്ന ദുനിയാവെന്ന് പറയുന്നത് മസ്റാത്ത, ഒരു ചെറിയ കൃഷിയുടെ മാത്രം. എവിടേക്കുള്ളത്? പരലോകത്തേക്കുള്ളത്. ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബാക്കളെ വിളിച്ചു വരുത്തുന്നുണ്ട്. ആ വിളിച്ചു വരുത്തുന്ന സമയത്ത് റസൂലുള്ള സ്വഹാബാക്കൾ പറയുന്നുണ്ട്, 3 കഷണം ചുള്ളിക്കമ്പെടുത്ത് വരാൻ പറയുന്നുണ്ട്. സ്വഹാബാക്കൾ റസൂലിൻ്റെ കയ്യിൽ മരത്തിൻ്റെ ചെറിയ കഷണങ്ങൾ റസൂലിൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ താഴെ ഇരുന്നു കൊണ്ട് ചെറിയൊരു വൃത്തം വരച്ചു, ഒരു വട്ടം വരച്ചു. അതിൻ്റെ മധ്യത്തിലായിട്ട് ഒരു കമ്പ് കുത്തിവെച്ചു. രണ്ടാമത്തെ കമ്പെടുത്ത് വൃത്തത്തിൽ കുത്തിവെച്ചു. മൂന്നാമത്തെ കമ്പ് അല്പം വിദൂരത്തായിട്ട് റസൂലുള്ള കുത്തിവെക്കുന്നുണ്ട്. ഈ 3 കമ്പുകളും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബാക്കൾ കാണിച്ചു കൊടുത്തിട്ട് റസൂലുള്ള പറഞ്ഞു കൊടുക്കുകയാണ്, ആദ്യത്തെ കമ്പ്, ആദ്യമായിട്ട് മണ്ണിലാഴ്ത്തിയിട്ടുള്ള ആ കമ്പ് മനുഷ്യരായ നമ്മളാണ്.
രണ്ടാമത്, ആ വൃത്തത്തിൽ നിൽക്കുന്നത് ആ മനുഷ്യനെ പിടികൂടാനിരിക്കുന്ന മരണമാണ്. മൂന്നാമതോ, കുറച്ച് വിദൂരത്തായിട്ട് റസൂലുള്ള കുത്തി വച്ചിരിക്കുന്നത് അത് മനുഷ്യൻ്റെ ആഗ്രഹങ്ങളാണ്. നമ്മളിങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിചാരിക്കുന്നുണ്ടാകും അടുത്ത വർഷം എനിക്ക് ഹജ്ജിന് പോകണമെന്ന് ആഗ്രഹമുണ്ട്, ഈ ഉംറക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ കൂടെ ഒന്ന് പുറത്തു പോകണം, അല്ലെങ്കിൽ ഒരുപാട് ആഗ്രഹം, ബിസിനസ് തുടങ്ങും, ഒരുപാട് കാര്യങ്ങൾ നമ്മളിങ്ങനെ ആഗ്രഹിച്ചിങ്ങനെ കൂട്ടി വെക്കുന്നുണ്ട്. പക്ഷേ നാളെ അല്ലെങ്കിൽ ഇന്ന് രാത്രി ഉറങ്ങുന്ന സമയത്ത് ഉറങ്ങിയതിന് ശേഷം രാവിലെ എഴുന്നേൽക്കുമോ എന്നുറപ്പില്ല. ഏതു നിമിഷവും എന്നിലോട്ട് ആ മരണമെന്നുള്ള പ്രതിഭാസം കടന്നു വരാനിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ മരണത്തെ വേണ്ട രൂപത്തിൽ വരവേൽക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മേവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.